വാർത്തകൾ വിശദമായി. ഏറ്റവും പ്രിയപ്പെട്ട ജനക്കൂട്ടത്തെ വിട്ട് ഉമ്മൻചാണ്ടി മറഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം. ചരമവാർഷികത്തോടനുബന്ധിച്ച് പുതുപ്പള്ളി പള്ളിയിലും കല്ലറയിലും പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും. ഉമ്മൻചാണ്ടി കേരള ചരിത്രത്തിന്റെ മായാത്ത ഭാഗമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. എല്ലാ പദവികളും ജനങ്ങളെ സേവിക്കാൻ വിനിയോഗിച്ചു. കാഴ്ചപ്പാടും അർപ്പണബോധവും കരുതലുമുള്ള നേതൃത്വത്തിന്റെ സാക്ഷ്യപത്രമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ഉമ്മൻചാണ്ടിയുടെ ജീവിതം കേരള ചരിത്രത്തിൽ ഒരിക്കലും മായാത്തതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.
Of Oommen Chandy ji, who have made generous contribution to the trust which has been inaugurated today, foundation which has, it is foundation or trust? Foundation which has been inaugurated today. പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വന്ദനം. മുൻ മുഖ്യമന്ത്രിയും കേരളം കണ്ട ഏറ്റവും ജനകീയ നേതാവും ആയിരുന്ന ശ്രീ ഉമ്മൻ ചാണ്ടിജിയുടെ ഒന്നാം ഓർമ്മ ദിനം ആണ് ഇന്ന്. ആ പുണ്യ ആത്മാവിൻ്റെ പാവന സ്മരണക്ക് മുന്നിൽ എൻ്റെ സാദര പ്രണാമം. അദ്ദേഹത്തിൻ്റെ സ്വദേശവും നിയോജക മണ്ഡലവും ആയ പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ച ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിൽ ചാരിതാർത്ഥ്യം ഉണ്ട്.
സംസ്ഥാനത്തിന്റെ വികസനത്തിനും രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിലും ശാശ്വതമായ ഒരു പാരമ്പര്യം അവശേഷിപ്പിച്ച ശക്തനായ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിക്ക് ആദരാഞ്ജലികളെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കുറിച്ചു. ഓർമ്മയായ ഒരു വർഷം കഴിയുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള ഹൃദയബന്ധം പുതുപ്പള്ളിക്ക് അവസാനിക്കുന്നില്ല. പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലേക്ക് ഒരു വർഷം പിന്നിടുമ്പോൾ ഒഴിയാത്ത ജനപ്രവാഹമാണ്. രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഇടയ്ക്കൊന്ന് കടന്നെങ്കിലും നിത്യശാന്തതയുടെ ഇടമായി ഈ കല്ലറ മാറി. എല്ലാ ഞായറാഴ്ചയും സഹായം തേടിയെത്തുന്നവർ ഇപ്പോഴും വരുന്നുണ്ട്. പലരും കല്ലറയിലൊരു നിവേദനം വെച്ച ശേഷമാണ് MLAയും ഉമ്മൻചാണ്ടിയുടെ മകനുമായ ചാണ്ടി ഉമ്മനെ കാണുന്നത്. ചില ബന്ധങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല എന്ന് പറയാറുണ്ട്. പുതുപ്പള്ളിയിലെ ഈ കല്ലറ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയെയും കൈവിടുന്നില്ല. KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വഹിച്ച് ഒരു തലമുറയെ ആവേശത്തോടെ നയിച്ചു. ഇന്നു മുതൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളായാണ് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ 1546 വാർഡുകളിലാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം ജീവകാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത്.
ഓരോ വാർഡിലെയും ഗുരുതര രോഗബാധിതരുള്ള 10 വീടുകൾ ഭവന സന്ദർശനത്തിലൂടെ കണ്ടെത്തി മതിയായ സഹായം ഒരാഴ്ചക്കാലം കൊണ്ട് എത്തിച്ചു നൽകും. കോൺഗ്രസ് വാർഡ് കമ്മിറ്റികൾ നേതൃത്വം നൽകും. രണ്ടാം ഘട്ടമായി ജില്ലയിലെ 182 കോൺഗ്രസ് മണ്ഡലങ്ങളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഉമ്മൻചാണ്ടി ഏറെ സ്നേഹിക്കുന്ന ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ഉമ്മൻചാണ്ടി സാറ് പുതുപ്പള്ളിക്കാരനാണ്. അദ്ദേഹം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായിട്ടുള്ള വിശുദ്ധ വാരത്തിലെ ഓശാന തുടങ്ങി ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങളിലെ മിക്കവാറൊക്കെ പുതുപ്പള്ളിയിലാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പൊ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം പത്രത്തിൽ പടം വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു നോക്കാറുണ്ട്. അദ്ദേഹം ഈ പള്ളിയുടെ ഏറ്റവും പിന്നാമ്പുറത്തുള്ള കട്ടിളയിലിരുന്ന് ജനങ്ങൾ നോക്കിയിരിക്കുന്ന പടമാണ് വരാറ്. അദ്ദേഹം പള്ളിയിലോട്ട് മധുബഹയിലേക്ക് നോക്കി തമ്പുരാനെ നോക്കുന്നതിന് പകരം ജനങ്ങൾ നോക്കിയിരിക്കുന്ന ചിത്രമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിച്ചപ്പോൾ അദ്ദേഹത്തിന് ദൈവം മനുഷ്യരായിരുന്നു. മനുഷ്യരിലെ ദൈവത്തെ കണ്ടൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയരഹസ്യം അതാണ്. അദ്ദേഹം പള്ളിക്കകത്തുള്ള രൂപങ്ങളിലല്ല ദൈവത്തെ കണ്ടുമുട്ടിയത്. സഹിക്കുന്ന മനുഷ്യരെ, അവരുടെ ഇടയിലുള്ള ദുഃഖങ്ങളെ അത് ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ട് കണ്ടു. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ജനസമ്പർക്ക പരിപാടികളിലൊക്കെ വരുന്ന സമയത്ത് ജനങ്ങളിൽ നിന്ന് ഈ പെറ്റീഷൻസൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് എന്തിനാണെന്ന്. പക്ഷെ ഞാൻ പലപ്പോഴും ഇത് കൊടുത്ത ജനങ്ങൾ എന്നോട് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം കൈപ്പിടിച്ച് പറഞ്ഞത് നിറവേറ്റിയിട്ടുണ്ട്. അത് വെറുതെ കടലാസ് മേടിച്ചതല്ല, അദ്ദേഹം അത് ഞങ്ങൾക്ക് നടത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പെൻഷൻ കൊടുക്കാൻ, ഒരുപാട് പേർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ, ഒരുപാട് പേർക്ക് വീട് കൊടുക്കാൻ, ഭൂമി കൊടുക്കാൻ അദ്ദേഹം കാരണക്കാരനായിട്ടുണ്ട്. ഞാൻ അവസാനിക്കാനായിട്ട് ഓർക്കുന്ന ഒരേ ഒരു വാക്ക്, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം കണ്ടത് ജനങ്ങളെ സ്നേഹിക്കാനുള്ള ഒരവസരമായിട്ടാണ്. രാഷ്ട്രീയം വേറെ ഒന്നും അദ്ദേഹത്തിന്, ജനങ്ങളെ സേവിക്കുക, ജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുക. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം മരിച്ചപ്പോൾ എനിക്ക് തോന്നുന്ന ചരിത്രത്തിലെ ആർക്കും കിട്ടിയിട്ടുണ്ടാകില്ല, തിരുവനന്തപുരം തുടങ്ങി പുതുപ്പള്ളി വരെ ജനകോടികള് അദ്ദേഹത്തിന്റെ മൃതദേഹത്തെ തൊട്ടു വണങ്ങി. അദ്ദേഹം ജീവിച്ചു ജനങ്ങൾക്ക് വേണ്ടി, മരിച്ചു ജനങ്ങൾക്ക് വേണ്ടി. അദ്ദേഹം ദൈവത്തിന്റെ സന്നിധിയിലാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്.